ഇന്ന് കേരള യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തില് ഇവിടെ ഈ ഉപവാസ യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശങ്ങളെ സംബന്ധിച്ച്, ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം വളരെ വ്യക്തമായി പ്രതിപാദിച്ചു കഴിഞ്ഞു. എന്നിരിക്കലും ഏതാനും കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിച്ചു കൊള്ളാം. നമുക്കറിയാം, ഹൈറേഞ്ചിന്റെ മലമടക്കിൽ അധിവസിക്കുന്ന പാവപ്പെട്ട കർഷകരും കർഷക തൊഴിലാളികളും വ്യാപാരികളും സാധാരണക്കാരായ ആളുകളും അവരുടെ ചിരകാല സ്വപ്നമായി മനസ്സിൽ കാത്തു സൂക്ഷിച്ച ആ പട്ടയമെന്ന സ്വപ്നം ഇനിയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം ലഭിക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, അവരുടെ പട്ടയമെന്ന സ്വപ്നം പൂവണിയിക്കുന്നതിന് വേണ്ടി കേരള നിയമസഭയിൽ ഐക്യകണ്ഠേന പാസാക്കിയ ഭൂനിയമ ഭേദഗതി ബില്ല്, ആ ബില്ല് പാസാക്കി അതിലെ ചട്ട ഭേദഗതി കൊണ്ടുവന്ന് സാധാരണക്കാരായ ആളുകൾക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടിയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോൾ അതിന് തടയിടുന്നതിന് വേണ്ടി ആർ എസ് എസിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഈ ഫയല് നോക്കിക്കൊണ്ട് കറങ്ങുന്ന കസേരയിൽ എ സി റൂമിലിരുന്ന് പാവപ്പെട്ട ജനങ്ങളുടെ തിരുനെഞ്ചിൽ കടാര കുത്തിയിറക്കി അവിടെ നിന്നിട്ട് വീഴുന്ന രക്തത്തുള്ളികൾ നക്കിക്കൊടുക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഈ കേരളത്തിന്റെ ഗവർണർ ബി ജെ പിക്കാരനാണോ ആർ എസ് എസിന്റെ ചട്ടുകമാണോ ഗവർണറാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, ആ സംസ്ഥാനത്തെ സുഗമമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഗവർണർ രാഷ്ട്രീയം കളിക്കുന്ന സമീപനം, അത് മാത്രമല്ല ചാടിക്കളിക്കണ കൊച്ചുരാമ എന്ന് പറഞ്ഞുകൊണ്ട് കോമാളിത്തരം കാണിക്കുന്ന വിവരമില്ലാത്ത വിവരദോഷിയായ ഒരു ഗവർണർ കേരളത്തിൽ വന്നെങ്കിൽ ആ ഗവർണറെ പറഞ്ഞു വിടുമ്പോൾ ബി ജെ പിക്ക് നിഗൂഢമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. എന്താണ് ഉദ്ദേശ ലക്ഷ്യം? വിവിധ പാർട്ടികളിൽ ചാടിക്കളിച്ച് മാറി മാറി നേട്ടം കൊയ്യുന്നതിന് വേണ്ടി കാത്തിരുന്ന ഒരു കാലുവാരലുകാരൻ, ഒരു കാലുമാറ്റക്കാരൻ അദ്ദേഹമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.
അദ്ദേഹം ബി ജെ പിയിലെ സ്ഥാനമാനത്തിന് വേണ്ടി എത്തിച്ചേർന്നപ്പോൾ ബി ജെ പിക്ക് കൊടുത്ത വാഗ്ദാനം കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പിക്ക് ഈ സംസ്ഥാനത്ത് അടിവേരുണ്ടാക്കുന്നതിനുള്ള ഒരു ഹിഡൻ അജണ്ട, ആ അജണ്ട പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായി ഇവിടെ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അഖണ്ഡതയും ഐശ്വര്യവും നശിപ്പിക്കുവാൻ ഇന്ന് തയ്യാറായി വന്നിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കേരള ഗവർണർ, അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യനാണോ?